ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നെയ്യാറ്റിൻകര മേഖലാ കമ്മിറ്റിയും കാഞ്ഞിരംകുളം യൂണിറ്റ് കമ്മിറ്റിയും സംയുക്തമായി അകാലത്തിൽ വിട പറഞ്ഞ എം.ജെ. രതീഷ് കുമാർ കുടുംബസഹായ ഫണ്ട് 10 ലക്ഷം രൂപ മേഖലാ പ്രസിഡന്റ് കെ.എച്ച്. അനിൽകുമാർ അധ്യക്ഷനായി കൂടിയ യോഗത്തിൽ എംഎൽഎ വിൻസെന്റ് വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എ.സി. ജോൺസൺ സാന്ത്വനം പദ്ധതി വിവരണവും അനുസ്മരണ പ്രഭാഷണവും നടത്തി. സംസ്ഥാന സെക്രട്ടറി എം.എസ്. അനിൽകുമാർ സംസ്ഥാന വെൽഫെയർ ഫണ്ട് വിതരണം നടത്തി. ജില്ലാ ഫണ്ട് ജില്ലാ പ്രസിഡന്റ് തോപ്പിൽ പ്രശാന്ത് വിതരണം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ആർ.വി. മധു, സതീഷ് ശങ്കർ, അനിൽ മണക്കാട്, ജില്ലാ സെക്രട്ടറി സതീഷ് കവടിയാർ, ട്രഷറർ വി രാജൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മേഖലാ സെക്രട്ടറി ജയകുമാർ, ട്രഷറർ ആനന്ദ് അനിൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ കൂട്ടപ്പന മഹേഷ്, അജിത് സാഗ, ഡി സൗന്ദർരാജ്, യൂണിറ്റ് പ്രസിഡന്റ് ജഗതം അനിൽകുമാർ, സെക്രട്ടറി ഷൈൻരാജ്, ട്രഷറർ സജീവ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.